അപ്പം നമ്മൾ ഇഡലി ഉണ്ടാക്കുകയാണല്ലേ അമ്മേ?
ഇന്ന് ഇഡ്ഡലിയാണ് നമുക്ക് രാവിലെ തന്നെ.
അതെ, ഇഡലി, രണ്ട് സ്പെഷ്യൽ പൊടികൾ, ചട്നി, പിന്നെ ഇന്നലത്തെ സാമ്പാർ കുറച്ചുണ്ട്.
അതെ. അതെ. ആ, സാമ്പാറുണ്ട്.
അപ്പൊ വേണ്ടവർക്ക് പിന്നെ അത് വേണമെങ്കിൽ ഒന്ന് എടുക്കാം.
അതെ, ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ.
അതെ.
അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം മതിയാവും.
അതെ, ഇത് നമുക്ക് തുണി വെച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഓട്ടകൾ.
ആ, കണ്ടോ, ഇതിന് ഓരോ ദ്വാര തുളകൾ കണ്ടില്ലേ?
ആ, അതെ. അതെ, നിങ്ങളിങ്ങനെ തുണി വെച്ചിട്ട് ഇഡലി ചെയ്യാറുണ്ടോ എന്നൊക്കെ പറയൂ.
ഇതപ്പുറത്തുമുണ്ട്. തുണി വെച്ചിട്ട്, അതെ, തുണി വെച്ചിട്ടും ഉണ്ടാക്കാം, അല്ലാതെ ഉണ്ടാക്കാം.
അതെ.
അപ്പൊ നമുക്കൊന്ന് വേഗം നോക്കാം. അച്ഛനൊക്കെ അമ്പലത്തിൽ നിന്ന് എത്തുമ്പോഴേക്കേ കഴിക്കാനായിട്ടില്ലെങ്കിലേ.
ആ, അതെ, ധൃതിയായി.
അതെ, അപ്പൊ എണ്ണ വരട്ടാ ആദ്യം.
ആ.
ഒരു ഇതിലാണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ബാക്കി എല്ലാത്തിലേക്കും ആക്കാലോ.
ഉം.
7 ഇഡ്ഡലി ഒരു തട്ടിൽ.
ആ, അതെ.
ഇപ്പൊ 2 തട്ടാകുമ്പോൾ 14 എണ്ണം കിട്ടും.
അതെ.
വെള്ളം നല്ല തിളച്ചോട്ടെ. നമുക്ക് വെള്ളം വേഗം, അതെ, റെഡിയാക്കി വെക്കാം.
ആ, അപ്പോഴത്തേക്കും നമുക്ക് മാവൊക്കെ റെഡിയാക്കി വെക്കാം.
അടച്ചു വെക്കാം, എന്നാൽ വേഗം തിളയ്ക്കും.
ആ.
നമ്മൾ ഇഡ്ഡലി മാവ്.
അമ്മേ, നല്ല പൊങ്ങി വന്ന് നല്ല ഫ്ലഫി ഫ്ലഫി ആയിണ്ട്.
ആ, അതെ അതെ. ഇതിപ്പോ ഇനി എണ്ണയൊക്കെ പരട്ടി നല്ല മാവ് കണ്ടാലല്ലേ.
ആ, അതെ അതെ. ഉം. നമുക്ക് ഇതിലേക്ക് ഓരോന്ന് ഒഴിച്ചാലോ?
ആ, ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ പരട്ടി റെഡിയാക്കി ഉണ്ടല്ലോ. അമ്മു, ഈ ഇഡലി പാത്രത്തിന്റെ പ്രത്യേകത ഒന്ന് പറയൂ.
ആ, ഇഡലി പാത്രത്തിന്റെ പ്രത്യേകത പറഞ്ഞാ,
ചൂടില്ലാതെ എടുക്കാൻ പറ്റും.
ആ ശരിയാ, നമ്മളുടെ ഇവിടെ പിടുത്തം.
ദാ മൂന്നെണ്ണം വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഈ പിടുത്തത്തിൽ നമുക്ക് ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടില്ല.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇഡലിയാണോ ദോശയാണോ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറയൂ കേട്ടോ.
ഇവിടെ ഒരുവിധം എല്ലാവർക്കും ദോശ ഇഷ്ടം.
നമുക്കിവിടെ ദോശയാണ് ഇഷ്ടം.
പക്ഷെ എപ്പോഴും ദോശയാകുമ്പോൾ മടുക്കും.
മടുക്കും, അപ്പം ഇഡലി ഉണ്ടാക്കും.
അതാണ്. അതെ
പിന്നെ വെള്ളയപ്പം, പുട്ട്, നൂൽപുട്ട് മുത്തശ്ശി ഉണ്ടാക്കുമ്പോഴേ നമ്മൾ കഴിക്കാറുള്ളൂ അധികം.
അതെ. എന്തായാലും നമുക്ക് വെച്ച് കൊടുക്കാം അല്ലേ?
അതെ.
തിളക്കണേ ഉള്ളൂ.
ഉം, എന്നാലും വെക്കാം.
വെക്കാം.
ഇനി അടുത്തതും കൂടെ വെക്കാണ്ടല്ലേ?
അടുത്ത തട്ടും കൂടെ വയ്ക്കാം. ഉപ്പൊക്കെ ഇട്ട് നമ്മൾ മാവിലൊക്കെ റെഡിയാക്കൊണ്ടേ.
അതെ.
പിന്നെ ഇനി ഇന്ന് ഉപ്പിടില്ല, തലേ ദിവസം തന്നെ ഒക്കെ ഇട്ട് വെച്ചു.
ആ,
നമുക്ക് അടച്ചേക്കാം.
അതെ, ഇനി നമുക്ക് അപ്പുറത്ത് കാപ്പി വെക്കാം, ചട്നി ഉണ്ടാക്കണം.
കാപ്പി വെക്കാം, ചട്നി ഉണ്ടാക്കാം.
പണിയുണ്ടല്ലേ അമ്മേ?
ആദ്യം നമുക്ക് ചട്നി അരക്കാമോ?
അതെല്ലേ?
കാപ്പി പിന്നെ അതിന്റെ ഇടയിൽ വെക്കാം. ഇത് അരച്ച് കഴിഞ്ഞാൽ വേഗം വെക്കാം.
ആ, ഓക്കെ.
അപ്പോൾ പച്ചമുളകും നാളികേരം അടർന്നു പോന്നുല്ലേ അമ്മ നാളികേരം?
ആ അതെ, ഞാൻ ചിരവിയപ്പോഴേ അത് ഒരു ആ പൊളിച്ച, ഞാൻ പൊളിച്ച നാളികേരത്തിനാണെന്ന് വെച്ചാൽ വെള്ളമില്ലേ, ഭയങ്കര സങ്കടമായി എനിക്ക്.
ആ ആ എന്താ അറിയോ, കുറേ ഇങ്ങനെ കിടക്കണം, അതുകൊണ്ടാണ്.
ആ ആ, അതായിരിക്കും.
അതല്ലേ ഇങ്ങനെ അടർന്നു പോരില്ല. സാരില്ല, അരയ്ക്കുമ്പോ കുഴപ്പമില്ലല്ലോ.
ആ, എന്നാലും അത്ര വലിയ കട്ടിയുള്ള എടുക്കണ്ട അല്ലേ?
ആ
അപ്പൊ ചട്നിയുടെ ടേസ്റ്റ് ഇങ്ങോട്ട് അത് രണ്ടും മാറ്റാം.
അതെ, ഇത് മാറ്റാം.
അത് നമുക്ക് വേറെ എന്തെങ്കിലും. നാളികേര ചട്നിയാണോ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം, അതോ ഉള്ളി ചമ്മന്തിയാണോ?
നാളികേര ചട്നി.
ആണോ?
ആ, ദോശക്കാണ് ഉള്ളി ചമ്മന്തി ഇഷ്ടം.
ആ ശരിയാ, ഇഡലിക്ക് നാളികേര ചട്നി അല്ലേ?
അതെ അതെ. പിന്നെ സാമ്പാർ ഇഷ്ടാണ്.
ഇഡലിക്ക്. ആ അതെ അതെ.
പിന്നെ ചിലപ്പോ നമ്മൾ ഇഷ്ടം ഉണ്ടാക്കാറില്ലേ?
ആ അതെ, ഇഡലിക്ക് ഇഷ്ടം നല്ല ടേസ്റ്റ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് രാത്രി ഇഡലി അല്ലെങ്കിൽ രാവിലെ നാളെ ആണല്ലേ?
അതെ. ആ, രാത്രി ഇഡ്ഡലി തന്നെ. ഇല്ലേ നാളെ ഉണ്ടാക്കാം, ആ നല്ലത്, ഇഷ്ടം ഉണ്ടാക്കാം.
നാളെ ഇഷ്ടം ഉണ്ടാക്കാം. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി ആൻഡ് ഇഷ്ടു.
അതെ,
ഞാൻ ആദ്യം ഒരു മുറി ചിരവി, അപ്പൊ ഞാൻ വിചാരിച്ചു അത് തികയും, പക്ഷെ ഒന്നൊന്നും ചിരകിയപ്പോ ഒന്നുമില്ല.
കുഴപ്പമില്ല. ആ, അതുണ്ടാവില്ല ചില നാളികേരം ചെറുതാണേ, അതുകൊണ്ടാണ്.
ആ, ഇപ്പൊ തീരെ ഇല്ല. അപ്പൊ നാളികേരം പക്ഷെ ഞാൻ ഉള്ളതിൽ വലുത് നോക്കിയെടുത്തു, പക്ഷെ എന്നിട്ട് കാര്യം ഉണ്ടായില്ല.
ആ, കുറച്ച് ഉപ്പ് കൊണ്ടിടാം എന്നാ പിന്നെ.
മഴക്കാറുണ്ടല്ലേ ചെറുതായിട്ട്? ഇതാ മഴക്കാറല്ല, മഴ ചാറണുണ്ട് തോന്നുന്നു.
മഴ ഒന്നൊരു ഉഷാറില്ല.
ഉം.
മഴ ഉണ്ടോ എന്നാ മഴ ഇല്ല, വെയിലുണ്ടോ എന്നാ അതെ വെയിലില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന്.
ഇല്ല, വെയിലുണ്ടോ? അതുകൊണ്ട് നമുക്ക് കൽച്ചട്ടി ഒന്നും ഇനിയും പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റിയിട്ടില്ല വെയിലത്ത്.
അതെ, പക്ഷെ ഇപ്പൊ മീറ്റിങ്ങിലാവും.
അതെ, എന്തൊക്കെയാണാവോ.
അമ്പലത്തിൽ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, എടുത്തോറ അമ്പലത്തില്.
അതെ, അതിന് പോയതാണ് മുത്തശ്ശി കുട്ടി. ആ, അങ്ങനെ നമ്മുടെ ഇഡലിയൊക്കെ ആയിട്ടുണ്ട്.
ഇതിലേക്കായി ഇതാ എടുക്കാൻ ചെറിയൊരു ചൂടുണ്ട്.
ആ,
നമുക്കിത് എടുത്ത് വെക്കാം.
ഇത് കുറച്ച് നല്ല ആവി കയറുണ്ടാവും അല്ലേ? അങ്ങനെ ദാ നമ്മുടെ രണ്ട് ഇഡലി തട്ടിലും ഇഡലി നിറഞ്ഞിട്ടുണ്ട്.
നമുക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം.
ആ, നമുക്ക് എല്ലാ ഇഡലികളും ഈ കാസറോളിലേക്ക് തട്ടിയിടാം.
അതെ, തട്ടിയിടാം. ആദ്യം ഇതെടുക്കാം. ഇതൊന്ന് ആദ്യം വെച്ച ചൂട് പോയില്ലോ. പിടിക്കാൻ പറ്റും. ഓ അമ്മോ.
തൊടണ്ട താമസല്ലേ?
ആ, ഒരു ഒട്ടി പിടിക്കലോ ഒന്നുമില്ല.
അതെ, അതാ.
ചിലപ്പോ അങ്ങനെ കൊട്ടിയാലെന്നെ വീഴുമോ നോക്കാം.
ആ, ഉണ്ട് കേട്ടോ.
ഒരു ഭാഗം തൊട്ടാ മതി, അതാ.
നല്ല ഈസി ആയിട്ട് നമുക്ക് കഴുകാനും അപ്പൊ എളുപ്പമാണ്.
ഇതെന്താന്ന് വെച്ചാൽ കുറച്ച് ഉണക്കല്ലരി ഉണ്ടായിരുന്നു, അത് ഇട്ടിട്ടുണ്ടേ.
ആ, അതുകൊണ്ടാണ്. മാവിന്റെ ഗുണമുണ്ട്, പാത്രത്തിന്റെ ഗുണമുണ്ട്.
അതെ, ദാ, തൊടുമ്പോഴേക്കും വീണു.
അതെ, പിന്നെ അമ്മ ഉണ്ടാക്കിയ ഗുണമുണ്ട്.
ആ, അല്ല, മാവ് നല്ല കറക്റ്റ് ആയി കഴിഞ്ഞാല് ആ, എടുത്താ കിട്ടും.
എന്തായാലും എടുത്താ കിട്ടും. അമ്മേ, നമ്മളപ്പോൾ വറവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ചട്ടണിക്കൊക്കെ വറുത്തിട്ടു.
വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം.
അടച്ചു വെക്കാം.
ഇനി അടുത്ത ട്രിപ്പ് ഇഡലിയും കൂടെ വെക്കാം.
അതെ.
കാപ്പിയും വെക്കാം.
ഒരു ട്രിപ്പ് കൊണ്ട് എന്തായാലും ആവില്ല.
അതെ. അമ്മേ, നമ്മളപ്പോൾ വറവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ചട്ടണിക്കൊക്കെ വറുത്തിട്ടു.
വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം.
അടച്ചു വെക്കാം.
ഇനി അടുത്ത ട്രിപ്പ് ഇഡലിയും കൂടെ വെക്കാം.
അതെ.
കാപ്പിയും വെക്കാം.
ഒരു ട്രിപ്പ് കൊണ്ട് എന്തായാലും ആവില്ല.
അതെ.
ഇതാണ് മുക്കടി നേദ്യം.
മുക്കുടി നേദ്യം.
മുക്കടി നേദ്യം എന്നാ പറയാ. ധന്വന്തരി ക്ഷേത്രത്തില് പിന്നെ പ്രത്യേകതരം മരുന്നുകളെല്ലാം ഇട്ടിട്ട് തയ്യാറാക്കിയിട്ട് പിന്നെ ഒരു രോഗശമന പുഷ്പാഞ്ജലിയും രോഗശമനത്തിനൊക്കെ കഴിക്കുന്ന ഒരു നേദ്യമാണ് മുക്കടി. ഇത് ധന്വന്തരി ദേവന് പ്രധാന നേദ്യമാണ്. ഇത് അപ്പോൾ ഇത് ഷീട്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പൂജ കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാരാ ഉണ്ടാക്കിയേ?
ഉണ്ടാക്കി നമ്മളെ മേശാന്തി പരമേശ്വരൻ നമ്പൂതിരി ഉണ്ടാക്കി സ്പെഷ്യൽ മുക്കടി നേദ്യ ഉണ്ടാക്കിയതാണ്. മുക്കടി കഞ്ഞിയുണ്ട്. ഇത് മുക്കടി നേദ്യ ദേവൻ നേയിച്ച ഒറിജിനൽ പ്രസാദമാണ്. പിന്നെ പാൽപ്പായസമുണ്ട്. പിന്നെ മറ്റുള്ള പ്രസാദങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ.
ഇതെങ്ങനെ ഉണ്ടാക്കുക? ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാ?
ഇതുണ്ടാക്കലെന്ന് വെച്ചാൽ പിന്നെ തൈര്, കട്ട തൈര്, തൈരിൽ പിന്നെ വലിയ ചരക്കിൽ തൈരിൽ ഒഴിച്ചിട്ട് ഇത്ര തൈരിൽ ഒരു 10-50 ലിറ്റർ തൈരിൽ ആക്കിയിട്ട് ഒരു പാക്കറ്റ് മുക്കുടീന്റെ മരുന്ന് പിന്നെ ചൂടാകുമ്പോൾ തൈരിലേക്ക് ഇടുക. പിന്നെ അത് കുറുക്ക് ഇങ്ങനെ കുറുക്കി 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 കുറുക്കിയിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാവുക. അതായത് ഇതേപോലെ ഇങ്ങനെ ആവണം.
ഓ, അങ്ങനെയല്ലേ? ആ ആ ആ ആ
കുഴമ്പ് രൂപത്തിലാവുക. അപ്പോൾ ഇതാണ് അതിന്റെ മുക്കടി നേദ്യം. തൈരും കൂടെ, തൈരും മരുന്നും കൂടി നേദ്യം.
ഉം ഉം.
ഇതൊരു ടീസ്പൂൺ കഴിക്കുക.
എന്നും എന്നും കഴിക്കണോ? അല്ല.
വയറ്റിലെ എല്ലാ അസുഖങ്ങളും ഒക്കെ പോകുന്നതാണ്.
മാറും.
ആദ്യം അച്ഛൻ കഴിച്ചു.
ഓ ഓ.
പിന്നെ എല്ലാരും കുറേശ്ശെ വാങ്ങിക്കോളൂ.
അതെ.
ഇത് കഴിച്ചു കഴിഞ്ഞിട്ടാവും നമുക്ക് ഇന്നത്തെ പലഹാരമൊക്കെ കഴിക്കാം.
അതെ അതെ.
അതെ അതെ.
എന്നാലും കഴിച്ചോളൂ. എങ്ങനെയുണ്ട് കുഞ്ഞാമേ? സൂപ്പറല്ലേ?
സൂപ്പർ.
മരുന്നാണിത്. എല്ലാ രോഗങ്ങളും ശമനങ്ങളൊക്കെ ഉണ്ടാവും ഇത് കഴിച്ചാൽ. മുക്കടി നേദ്യം ധന്വന്തരി പ്രധാന നേദ്യമാണിത്. മുക്കടി.
അപ്പൊ എന്തായാലും പൂജാമുറിയിലേക്ക് കൊണ്ടാക്കിയാലേ.
അതെ, പൂജാ ദിവസം കഴിക്കാം.
അതെ, ദിവസം കഴിച്ചാൽ നല്ലതാണ്.
അതാ. അതിന് ഇഡ്ഡലി വേണ്ട.
ചായ ചട്ടിനും.
ചട്നി.
ഇത് വന്നില്ല.
മാധുവിന് ഇഡ്ഡലി ഇഷ്ടമല്ല, അല്ല, ചട്നി ഇഷ്ടമല്ല. ഇഡ്ഡലി കഴിക്കുകയായി പ്രശാന്തി.
ഇഡ്ഡലി കഴിച്ചോളൂ.
രണ്ടെണ്ണം കഴിക്കില്ലേ? കുഞ്ഞാവോടെ ഇരിക്കും, കുഞ്ഞാക്കി തരാച്ചോളെ. ഓ, ഇങ്ങോട്ട് ഇരിക്കൂ കുഞ്ഞുവോ ഇവിടെ. ആ, അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ. അങ്ങനെ ഇരുന്ന എങ്ങനെ കാണുക?
കഴിച്ചോളൂ. പായസം, ചട്നിപ്പൊടി, ദോശപ്പൊടി.
ദോശപ്പൊടി, ചായപ്പൊടി.
ചട്നി.
ഇത് ഇഡ്ഡലി.
കുഴിയാക്കൂ, കുഴിയാക്കൂ.
ചട്നിപ്പൊടി, ദോശപ്പൊടി, ചായപ്പൊടി. ചായപ്പൊടി ഇല്ല അല്ലേ?
ചായപ്പൊടി ഇല്ല, ഉണ്ട്, അടുക്കളയിലാന്നേ ഉള്ളൂ. ആ അമ്മേ, നമ്മളങ്ങനെ രസം ഉണ്ടാക്കാണ്.
ഇത് രസമെന്നും.
അതെ.
നാളികേരമൊക്കെ അരച്ചിട്ടുള്ള.
ഊണ് കഴിഞ്ഞാൽ ഒരു രസം.
അതെ.
അത് പതിവാ.
പിന്നെ മുത്തശ്ശിയുടെ അവിടെ മോരൊഴിച്ച കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ.
അപ്പൊ നമ്മളിന്ന് രസം മതി എന്ന് വിചാരിച്ചു.
അതെ.
അതാ.
മുത്തശ്ശി രസം ഇത് വെളുത്തുള്ളി ഇല്ലാത്തോണ്ട് കൂട്ടാറുണ്ട് കേട്ടോ.
മുത്തശ്ശി കൂട്ടും.
നമ്മള് വെളുത്തുള്ളി ഇടാതെ ഉണ്ടാക്കുകയാണല്ലേ അമ്മേ?
അതെ അതെ. വെളുത്തുള്ളി ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ വീട്ടിലുണ്ടാവില്ല, കടയിൽ പോകണം എന്നൊക്കെ വെച്ചാൽ. പക്ഷെ എന്തായാലും ഈ ഒരു ടേസ്റ്റ് കിട്ടും. വെളുത്തുള്ളിയുടെ ഒരു ഇത് ഉണ്ടാവില്ലല്ലോ, പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ ഉണ്ടാക്കിയാലേ.
കുടിക്കാൻ നല്ല സുഖ.
നമ്മളിപ്പോ ദാ നേരത്തെ വറുത്ത് വെച്ചതാ പൊടി ഇതാ ഉണ്ടോ, അതാ ഈ പൊടി പൊടിച്ചെടുത്തത്. ഇതൊക്കെ ഇട്ടാ നല്ല നല്ല സ്മെല്ല്.
വെളുത്തുള്ളി ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നില്ല.
തോന്നില്ല, തോന്നില്ല.
ഒരു പ്രത്യേക രസം, ഒരു കർണാടക ആന്ധ്ര സ്റ്റൈലൊക്കെ പറയാൻ പറ്റും. നമ്മൾ കേരള സ്റ്റൈലല്ല, കാരണം ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ ഇപ്പൊ നമ്മളുടെ ഈ സാധാരണ രസം തന്നെ കൂട്ടി മടുത്തിട്ടുണ്ടെങ്കിൽ വെറൈറ്റി, ഒരു നോർത്ത് ടൈപ്പ് രസമാണ് കേട്ടോ.
ഒരു വെറൈറ്റി. നമ്മളിപ്പോ അന്ന് ഡൽഹിയിലൊക്കെ പോയ സമയത്ത് എവിടെ പോയപ്പോ നമുക്ക് വേറൊരു മോഡൽ കിട്ടി.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എവിടെ പോയപ്പോ നമ്മളവിടെ ഉണ്ടാക്കണ പോലെ വേറെ ടൈപ്പാണല്ലോ.
അല്ല, അല്ല, അതെ.
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളത് കൂട്ടി കൂട്ടി നമുക്ക് മടുത്തു.
മടുത്തു. അതെ, എപ്പോഴും ഈ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട തന്നെ കുഴച്ച് വെച്ച് മടുക്കും. അപ്പൊ എന്നാ പരിപ്പ് തിളക്കിയായി അല്ലേ?
ഇതിടാം.
തക്കാളി ഇട്ടോളൂ. അമ്മ ഒരു മൂന്നാല് തക്കാളി എടുത്തിട്ടുണ്ട് അല്ലേ?
മൂന്നെണ്ണം.
ആ ആ ഇവിടെ തക്കാളി ഉണ്ട്. ആവശ്യത്തിന് പുളി ഒഴിക്കാം നമുക്ക്. മല്ലിയില, രസപ്പൊടി, ഇത്രേ വേണ്ടൂ.
ഉണ്ട്, വേഗം പണി.
അതെ, പിന്നെ പരിപ്പിന്റെ കൂട്ടത്തിൽ കായ ഇട്ടതുകൊണ്ട്.
പിന്നെ ചിലവരുണ്ടാവില്ല, നമ്മൾ.
പേക്ക് രസപ്പൊടിയൊക്കെ കടയിൽ അപ്പൊ അങ്ങനെ ഇപ്പൊ അത് വാങ്ങാൻ ചിലപ്പോ മഴയൊക്കെ ആകുമ്പോ പുറത്ത് പോകാനൊക്കെ പണിയാവും.
ആ, അതെ അതെ അതെ.
രസം ഉണ്ടാക്കണം എന്ന് വിചാരിക്കും, പക്ഷെ രസം പൊടി ഉണ്ടാവില്ല പേക്ക് വാങ്ങിയത്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാം, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്.
അതെ, മല്ലി, ജീരകം, ഉലുവ അത്രയൊക്കെ അല്ലേ ഉള്ളൂ.
എല്ലായിടത്തും ഉണ്ടാവണാണല്ലോ.
അതെ അതെ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് കല്ലുപ്പ്.
അമ്മേ, പിന്നെ നമ്മൾ അന്ന് പാവക്കയുടെ ഇലയും കൊണ്ട് രസം ഉണ്ടാക്കിയില്ലേ അമ്മ?
രസം ഉണ്ടാക്കി. അത് നല്ല taste.
ഔ, ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കണത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അമ്മ പറഞ്ഞില്ലേ നല്ല taste ഉണ്ട്. കൂട്ടിയിട്ടില്ല, ആ രസം കൂട്ടിയില്ല, നീലശത്ത്.
നീലച്ചെടുത്തുന്നല്ലേ? ആ.
അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്.
ആ ആ
നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കാറുണ്ട്.
അതെ ആ.
എന്താ വെച്ചാ എപ്പോഴും പാവക്കയുടെ എല്ലാം കിട്ടിക്കൊള്ളണം.
കിട്ടിക്കൊള്ളുന്നില്ല. പാവയ്ക്ക ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ, അങ്ങനെ പറ്റുമോ?
അതെ അല്ലേ? ഇനി നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം.
അതെ.
പിന്നെ നമ്മൾ ഇന്ന് നമ്മളുടെ സെക്കൻഡ് ചാനലില് നാരങ്ങാസാദത്തിന്റെ വീഡിയോ. ആ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം ആകുമ്പോഴേക്കും നാരങ്ങാസാദല്ല, പാവയ്ക്ക എൽശ്ശേരി.
ആ, അതെ അതെ.
പാവയ്ക്ക എലിശ്ശേരിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന സമയമാകുമ്പോഴേക്കും എന്തായാലും അതിൽ ഇട്ടിട്ടുണ്ടാവും. സെക്കൻഡ് ചാനലില് my super family എന്നാണ് ചാനലിന്റെ പേര്.
എല്ലാവരും അത് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ. പിന്നെ നമുക്ക് നിങ്ങൾക്ക് പാവയ്ക്ക എലിശ്ശേരി കൂട്ടാൻ ആഗ്രഹമുള്ളവർ വേഗം അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. എന്നിട്ട് ഉച്ചക്കത്തെ അതെ, എന്നിട്ട് ഉച്ചക്കത്തെ ഒരു വിഭവമായിട്ട് പാവയ്ക്ക എലിശ്ശേരി അങ്ങോട്ട് ഉണ്ടാക്കുക.
ശേഷം അങ്ങോട്ട് പോവുക. അതെ.
ഇപ്പൊ ഇതാ തിളച്ചിട്ടുണ്ട് കേട്ടോ.
ഒന്ന് വെന്തോട്ടെ.
ആ.
എന്നിട്ട് നമുക്ക് പുളി വയ്ക്കാം.
ആ.
തിളച്ച് കഴിഞ്ഞാൽ പുളി വയ്ക്കാം. പുളി ഒന്ന്
ആ, പുളി ഒഴിക്കാം. എന്നാ പിന്നെ പുളി ഒന്ന് പിടിക്കുമല്ലോ ഇതിലേക്ക്. കാരണം 3 തക്കാളി എടുത്തതുകൊണ്ട് നമ്മൾ കുറച്ച് പുളി ഒഴിക്കുള്ളൂ അല്ലേ?
പുളി ഉണ്ടാവും തക്കാളിക്ക്.
അതെ.
അപ്പൊ മതി പുളി.
അത് മതി. അധികം പുളിയായി നമുക്ക് കഴിക്കുമ്പോ അത്ര സുഖം ഉണ്ടാവില്ല.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാല്ലേ അമ്മു?
അതെ, ആവശ്യത്തിനുള്ള അതെ, ഒഴിച്ചോളൂ ഒഴിച്ചോളൂ.
എത്ര വെള്ളം വേണം? അമ്മുവിന് നല്ല ഇഷ്ടമാണല്ലോ.
കാരണം പൊടി ഇടുമ്പോഴേക്കും ആ മതി മതി മതി. പൊടി ഇടുമ്പോഴേക്കും എന്തായാലും പാകാവും.
നല്ല തിളച്ചോട്ടെ.
ആ, ഇത് നമ്മളുടെ മലയാളികളുടെ രസമല്ല, നമ്മൾ പിന്നെയും പറയുകയാണ്. കാരണം ചിലപ്പോ കമന്റിൽ നിങ്ങൾ പറയുമല്ലോ ഇങ്ങനെയല്ലല്ലോ രസം ഉണ്ടാക്കുക എന്നൊക്കെ.
ആ, ഞാൻ ഈ രസം എവിടുന്ന് കൂട്ടിയിട്ടില്ല, പെരുമ്പാവൂരിന്ന്. അവിടെ അമ്മ ഉണ്ടാക്കാറുണ്ടല്ലോ.
ആ, അതെ അതെ. പിന്നെ നമ്മൾ സാധാരണ നോർമൽ രസം സദ്യക്ക് കൊടുക്കണത് മുത്തശ്ശി ഇപ്പൊ കാറ്ററിങ്ങിനൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുള്ളത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ അമ്മേ?
അതെ, ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ നമ്മളൊരു ഇടിക്കല്ലിൽ ഒരു രസം ഉണ്ടാക്കിയിരുന്നു, അതിന്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്.
മല്ലി, ആ, അതെ, അങ്ങനെ
രസപ്പൊടി ഇല്ലാതെ. അതിന്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു സൗത്ത് ഇന്ത്യൻ തന്നെയാണ്, പക്ഷെ ഒരു നോർത്തിലെ ടേസ്റ്റ് ആണ്.
ആ, അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ മാറി മാറി ചെയ്യുമ്പോ അതൊരു ഇതല്ലേ.
അതെ.
അപ്പൊ അതാ നമുക്ക് പൊടിയൊക്കെ ഇടാം. നല്ല ഇളക്കി കൊടുക്കാം.
ഇപ്പൊ കുറച്ചും കൂടെ മല്ലിയില ഉണ്ട്, അതും കൂടെ ഇട്ടിട്ടുണ്ട് അല്ലേ?
മല്ലിയിലിട്ടാ നല്ല ടേസ്റ്റ് ആണല്ലോ.
അതെ.
അപ്പൊ അതാ രസം റെഡിയായി.
അപ്പൊ നമ്മളുടെ രസം ഇന്നിവിടെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. പയറുപ്പേരി, രസം,
പയറുപ്പേരി, തോരൻ അല്ലേ?
തോരൻ, പിന്നെ മുത്തശ്ശിയുടെ മോരൊഴിച്ച
കൂട്ടാനുണ്ട്. പിന്നെ നമുക്ക് പപ്പടം കാച്ചാണ്ട്.
അതെ. ആ അമ്മേ, എണ്ണയാക്കൽ പരിപാടിയാണോ?
അതെ. കുഞ്ഞാവുണ്ട് അവിടെ ഓരോ കുപ്പിയൊക്കെ എടുത്ത് തരുന്നുണ്ട്.
അതെ, ഇത് 1.5 ലിറ്ററിന്റെ ബോട്ടില് ഒരു ചേച്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ബോട്ടിലാക്കി എളുപ്പമുണ്ടല്ലോ.
ആ ചേച്ചി അങ്ങനെ പറഞ്ഞു ഒരു
അതെ, ആദ്യം നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പൊ ഈ ചെറിയ ബോട്ടിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ.
ഇപ്പൊ അതാ വലുത് കിട്ടി.
അതെ.
അപ്പൊ ഇതൊരു ബോട്ടില് 500 മില്ലി എളുപ്പമാണല്ലോ, ഒരു ബോട്ടിൽ മതി.
ആ, അതാ കുഞ്ഞാവ് അതിന്റെ ഇടയിൽ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോ ആക്കിയത് നേരത്തെ ആക്കിയ എണ്ണയൊക്കെ എവിടെ പോയി അമ്മ?
അതാ കുഞ്ഞാവ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടമ്മോ.
എവിടെ? ഇവിടെ ദാ ഞാൻ ഇവിടെ പെട്ടി ഒട്ടിക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ദോശപ്പൊടി, സാമ്പാർ പൊടിയൊക്കെയാണ് ഈ വൈറ്റ് ബോക്സില്. കുപ്പിയല്ല, അച്ചോളാക്കി എണ്ണ എവിടെ? എവിടെ എണ്ണ? എവിടെ? ഈ കുഞ്ഞാവ് വേണിച്ച പോക്കിരി റാണിയാണ്. നമുക്ക് ഇന്ന് എണ്ണ കൊറിയർ ചെയ്യാനുള്ളതാണ് കേട്ടോ. അമ്മ കഴിഞ്ഞോ? ഇനി കുറച്ച് എണ്ണ ബാക്കിയുള്ളൂ അല്ലേ?
അപ്പൊ ഇതാണ് ഇനിയിപ്പോ നമ്മളെ അടുത്ത് ബാക്കിയുള്ളത്. ഇതും കൂടെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ബാക്കിയുള്ള എണ്ണയാണ് ഇപ്പൊ ഇത്. ഇനിയിപ്പോ അടുത്ത ട്രിപ്പും കാച്ചേണ്ടി വരും. കാച്ചിയതൊക്കെ കഴിഞ്ഞു.
അതെ.
ഇനി ഇത്രയേ ഉള്ളൂ ഉണ്ടോ?
അതായത് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ പാഴ്സൽ ചെയ്യാനുള്ളത്.